ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നിങ്ങൾ അറിഞ്ഞോ ഈ വാർത്ത? അപ്പം നിങ്ങൾ വിചാരിക്കും എന്ത് വാർത്ത, ഏത് വാർത്ത, എങ്ങനെയുള്ള വാർത്തയെന്ന്. എത്ര പേര് അറിഞ്ഞു കാണുമെന്നറിയില്ല. എന്നാലും ഞാൻ പറയാം, കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ബസ്സുകളിൽ ഹോണ് ഭയങ്കര സൗണ്ടാണ്, ബോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ശബ്ദമാണ്. അതുപോലെ തന്നെ പാട്ട് നമുക്ക് ഒരു അലോസരപ്പെടുത്തുന്ന രീതിയിലുള്ള പാട്ടും സൗണ്ടും ആയിരിക്കും അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടാവുക. ഏത് അപ്പോൾ അതിനെല്ലാം ഒരു പിടി വീഴുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. എന്ത് വേണം, ഇത് ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ jeevitham. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വാ. അങ്ങനെ കണ്ണൂർ ജില്ലയിൽ ബസ്സുകളിലുള്ള പാട്ടുപെട്ടി, ഹോണ്, ഭയങ്കരമായിട്ട് ശബ്ദമലിനീകരണം നടത്തുന്ന ഹോണുകൾ, പാട്ടുപെട്ടി. പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര പാട്ടാണ് വെക്കുക. നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ അടിയിൽ വരെ ബോക്സ് ആയിരിക്കും. അപ്പോൾ കാതുകളിൽ പ്രശ്നം, ചെറിയ കുട്ടികൾ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രശ്നം. അപ്പോൾ ഇതൊന്നും ഈ മറ്റേ തൊഴിലാളികൾ എന്ന് പറഞ്ഞ വർഗമില്ലേ, അതായത് ബസ്സിലെ ഡ്രൈവർ ഒരു ഇല്ല, ഓനിങ്ങനെ സ്റ്റൈലടിച്ച് സ്റ്റൈലടിച്ച് ഇങ്ങനെ എന്ത് വേണം എന്ത് വേണം ഇങ്ങനെ ഓടിക്കണം, പേ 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 കി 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 പേ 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 പാട്ടും ഇതെല്ലാം വെച്ചിട്ട് ആക്കിക്കഴിഞ്ഞാൽ ഓൻ ആ ഒരു ലെവൽ കിട്ടുള്ളൂ. ഏത് ഓടിക്കാനേ, ഓൻ വീട്ടിലേക്ക് ചോറ് മേടിക്കാനല്ല ഓട്ടുന്നത്, മറ്റുള്ളവരെ നെഞ്ചത്ത് കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഓട്ടാണ് ഭൂരിഭാഗം ഡ്രൈവർമാർ, ബസ് ഡ്രൈവർമാർ ചെയ്യുന്നത്. കണ്ണടപ്പം മുറിയെ കൊടുക്കേണ്ടതാണ്, കണ്ണടപ്പം മുറിയാ. നിങ്ങൾ വിചാരിക്കും ഇവന് ഭ്രാന്താന്ന്. അതേടോ, ഇവിടെ ലോകം മൊത്തം ഭ്രാന്തായിക്കൊണ്ടിരിക്കുമെന്ന്. എന്നാൽ പിന്നെ ഈ എനിക്ക് മാത്രം എന്തിനാ ഈ ഭ്രാന്ത അല്ലാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് ഭ്രാന്താടോ. ഇങ്ങനെയുള്ള ഈ ബസ്സെല്ലാം ഓടിക്കുന്ന ഡ്രൈവർമാരെല്ലാം എന്താ പറയേണ്ടത്? പാട്ടിങ്ങനെ ഒന്നൊന്നര പാട്ട് വെച്ചിട്ടുണ്ടാവും. ഒരു സ്റ്റാൻഡിൽ നിന്ന് മറ്റൊരു സ്റ്റാൻഡിലേക്ക് പോയി, ഓഹോ എന്നൊന്നര പോക്കാന്ന്. അയ്യോ, ഓരോ സ്റ്റോപ്പിനും ഓരോ മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ കര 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 അടിക്കുമെന്ന്. ഏത് നമ്മൾ ഇരിക്കുന്നതിൻ്റെ അടിയിൽ വരെ ഉണ്ടാവും ശബ്ദമലിനീകരണം. അയ്യോ, പലതരത്തിലുള്ള യാത്രക്കാരായിരിക്കും ബസ്സിലുണ്ടാവുക. അവർക്കെല്ലാം മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവും ചില ആൾക്കാർക്ക്, അങ്ങനെ പലതും ഉണ്ടാവും. ഇത് അലോസരപ്പെടുത്തുന്ന പാട്ടും കാര്യങ്ങൾ, ഹോണും ബ്രേക്ക് ഇങ്ങനെ ചവിട്ടുന്നു, മറ്റേ ആ ബ്രേക്ക് നീ എങ്ങനെ ചവിട്ടിക്കോ, ആ വിഷയമല്ല. പക്ഷേ ഈ അലോസരപ്പെടുത്തുന്ന ഈ ഒരുപാട് പ്രൈവറ്റ് ബസ്സുകളുണ്ട്, ഒരുപാട് പ്രൈവറ്റ് ബസ്സുണ്ട്. അത് പറയാമെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം തന്നെ വീഡിയോ എടുത്താൽ തീരില്ല, അത്രയും ഇവരെ അതിക്രമങ്ങൾ നടത്തുന്നുണ്ട് ബസ്സിൻ്റെ. ആർക്കെങ്കിലും ഒന്ന് തട്ടിയാൽ തീർന്നില്ലേ ഈ നാറിക്കെല്ലാം. ഛേ, നാറി എന്നുള്ള ഈനാക്കണം അല്ലേ? എന്തിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നാറി നാറി എന്നാ പറയണം, നാറികൾ എന്ന് പറയണം. ഇങ്ങനെയെല്ലാം ഈ ബസ് ഓടിക്കുന്നവരെല്ലാവരും നല്ല പുള്ളിയന്മാരൊന്നുമല്ല. അതുകൊണ്ട് നാറികൾ എന്ന് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, നാറികൾ തന്നെയാണ്. അപ്പോൾ പറഞ്ഞു എടുത്തോളം ഇപ്പം കേട്ടോ, കണ്ണൂർ ജില്ലയിലെ RTO enforcement unit 2 ദിവസത്തിനകം ബസ്സിലുള്ള ബസ്സിലുള്ള പാട്ട് പെട്ടി, എയർ ഹോൺ, ഭയങ്കരമായിട്ടുള്ള എയർ ഹോൺ വരെ അഴിച്ചു മാറ്റണം എന്നാണ് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് അഴിച്ചു മാറ്റിയില്ല എങ്കിൽ 10,000 രൂപ കൊടുക്കും. അതുമല്ലെങ്കിൽ പെർമിറ്റ് റദ്ദ് ചെയ്യും. ഇതെല്ലാം നടക്കുമോ? നടക്കുമോ? ഇത് എത്ര പേര് അഴിച്ചു വെച്ചിട്ടുണ്ടാവും? ചില ആൾക്കാർ, ഡ്രൈവർമാർ, ബസ് ജീവനക്കാർ പറയും, ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങളിങ്ങനെ ഉത്തരവിട്ടത് എന്ന് പറയും. അപ്പം പിന്നെ വീണ്ടും അതൊക്കെ അറിഞ്ഞില്ല അവരങ്ങനെ. അപ്പം എന്ത് ചെയ്യും? അടുത്ത ബസ്സിനെ പിടിക്കുമ്പോൾ, സാർ സമയം കിട്ടിയില്ല സാറേ, വർഷം സമയം കിട്ടിയില്ല, നമ്മൾ ടൈം ഓക്കെ ഇന്ന് ദിവസത്തിനുള്ളിൽ അയക്കണം കേട്ടോ, അയച്ചു തന്നെ. അങ്ങനെ പലതും ഉണ്ട്. ഈ ഓണം മേടിക്കണം, ഓണം അയച്ചിട്ട് സാധാ ഓണാക്കണം, പൈസ ഇല്ലതെന്ന് പറയും. ഈ ഇങ്ങനെ എന്തെല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ചാഞ്ചാടിയിട്ട് നിൽക്കാൻ പാടില്ല. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം കർശനമായിട്ട് നടപ്പിലാക്കണം. പാപം ആട്ടോക്കാരനും പാവങ്ങളുടെ നെഞ്ചത്തേക്ക് കയറാൻ പാടില്ല കേട്ടോ. അത് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടാ. നമുക്ക് ഒരുപാട് അലോസരമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പാവ ആട്ടക്കാരുടെ നെഞ്ചത്തൊന്നും കയറരുത് കേട്ടോ. പാവങ്ങളെങ്ങനെ ജീവിച്ചിട്ട് സാധാരണക്കാരാണ്. അപ്പം നിങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. എന്താ പറയാന്ന് വെച്ചാൽ ഇത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക. ഇത് ഈ വാർത്തകൾ കാണാൻ ഞാൻ കാതോർത്തിരിക്കുകയാണ്. നിങ്ങൾ നീതി നടപ്പാക്കുന്നുണ്ടോ അതോ വെറും പ്രഹസനമാണോ? വെറും പ്രഹസനമായി പോലും ആദ്യത്തെ ഒരാഴ്ച പിടിച്ച് പിന്നെ മതിയാക്കുക എന്നുള്ള തീരുമാനം ഉദ്യോഗസ്ഥന്മാർ എടുക്കരുത്. ഇത് കർശനമായിട്ട് പാലിക്കപ്പെടേണ്ടതാണ്. കാരണം നമുക്ക് അലോസരം തരുന്ന ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന പ്രായമുള്ളവരെ ചെവിടിന് സ്വൈരക്കേടാന്നേ. പാട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്ന ഞങ്ങൾക്ക് ചെറിയ കുട്ടികളുടെ എല്ലാം കാര്യം അവസ്ഥ വളരെ ദയനീയ. കാരണം ഇവരെ പാട്ട്, ഹോണടി ഇതെല്ലാം കൊണ്ട് അലോസര ഛർദ്ദിക്കാനെല്ലാം മുട്ടും. ചില സമയത്ത് ഛർദി വരും, ഒരു വിമ്മിഷ്ടം ഉണ്ടാവും ബസ്സിൽ യാത്ര ചെയ്യാൻ. വേറെ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. ഈ അനാസ്ഥയെല്ലാം കാരണം കൊണ്ടാണ് ബസ്സുകാർ, ബസ് മുതലാളിമാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു സീറ്റിൽ 2 പേർക്ക് യാത്ര ചെയ്യാം അല്ലേ? സുന്ദരമായിട്ട് സുഖമായിട്ട് യാത്ര ചെയ്തൂടെ ഇരുന്നിട്ട്? പക്ഷേ ഇരുന്നിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത, സമാധാനത്തിൽ ഞെരുങ്ങി ഇരുന്നിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത എത്ര ബസ്സുകളുണ്ടെന്നറിയോ കേരളത്തിൽ? കേരളത്തിൽ വേണ്ട, നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ നോക്കിയാൽ മതി. <laughs> ഇതെല്ലാം ആദ്യമേ ചെക്കിങ് കർശനമാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. എൻ്റെ ചേട്ടാ, എൻ്റെ സാറന്മാരെ, സീറ്റിൽ 2 പേർക്ക് തന്നെ മര്യാദയ്ക്ക് ശരിക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നുകിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാല് മുട്ടും, കാല് ലെവലിൽ വെക്കാൻ പറ്റത്തില്ല. കാല് മുട്ടെന്ന് പറയാൻ മുട്ടും, നിവർത്തി വെക്കാൻ പറ്റില്ല. വളരെ ദയനീയമായ കാര്യം.
എനിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ യാത്ര ചെയ്യാൻ കഴിയില്ല അങ്ങനെയുള്ള ബസ്സിൽ. ഞാൻ അതുകൊണ്ട് KSRTC ബസ്സാണ് ഉപയോഗിക്കാറ് പരമാവധി. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലാണ് ഈ പാട്ട് പെട്ടി ഉണ്ടാവുക, അത് മുകളിലുണ്ടാവും. അപ്പോൾ ഇത് വല്ലാതെ നമുക്കൊരു വിമ്മിഷ്ടം തരുന്നതാണ്. അപ്പോൾ സീറ്റ് എന്താ, ബസ്സിൻ്റെ സീറ്റ് രണ്ട് പേര് ഇരുന്ന് കഴിഞ്ഞാൽ ഒരാൾ കാഭാഗം പുറത്തായിരിക്കും, കാലിൻ്റെ മുട്ടും മുട്ടും മുമ്പിലത്തെ സീറ്റിൻ്റെ. ഇച്ചിരി ഗ്യാപ്പ് കൊടുക്കണം സീറ്റിന്, അതേപോലെ വീതിയും കൊടുക്കണം. രണ്ട് പേർക്ക് ഇരിക്കേണ്ടതല്ലേ. ഈ ജനങ്ങളെ കയറ്റി കൊത്തി നിറച്ച് പോകുന്ന ബസ്, അതിന് വേണ്ടിയിട്ടാണ് ഇവർ സീറ്റ് കുറക്കുന്നത്. സീറ്റ് പിന്നെ മുമ്പിലത്തെ മുമ്പിലത്തെ അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ പരമാവധി മാടുകളെ കയറ്റുന്ന പോലെ മനുഷ്യനെ കയറ്റുക, നിർത്തിക്കുക. ഏത് ഇതിനാണ് ആദ്യം തടയിടേണ്ടത്. ഇനി എന്ത് തടയിടൽ? ഉള്ള സകല ബസ്സിനും ഇതേപോലത്തെ സീറ്റും പാട്ടും കൂത്തും എല്ലാം ഉണ്ട്. അതും ചെയ്യണം. നിങ്ങൾ ഈ ഹോണും പാട്ടുപെട്ടി മാത്രം പിടിച്ചാൽ പോരാ, ഇതാദ്യമേ ചെയ്യേണ്ടതായിരുന്നു. ഏത് സീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ സീറ്റ് മുട്ടുന്നടോ, കാല് മുട്ടുന്ന മുട്ട്. അതുപോലെ തന്നെ രണ്ടുപേര് ഇരുന്ന് കഴിഞ്ഞാൽ ഒരാൾ പുറത്തായി പോകുന്നു. പലതരത്തിലുള്ള ശരീരത്തിലുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? ഒരു തടി മാറുന്ന ഒരാൾക്ക് വന്നിട്ട് ഇരിക്കാൻ പറ്റൂല. ഇതെല്ലാം ആരോട് പറയാൻ, ആര് കേൾക്കാൻ, ആരോട് പറയാനാണ്, ആര് കേൾക്കാനാണ്? ഇവർക്കിങ്ങനെ ഓരോ ഉത്തരവിട്ടാൽ മതി. അടുത്ത 2 ദിവസം കൊണ്ട് പാട്ട് പെട്ടിയും ഹോണും അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റി. 2 ദിവസം കൊണ്ട്. ഇതെല്ലാം നടന്നാ നടന്നു, എത്ര ദിവസത്തേക്കാന്നറിയില്ല അല്ലേ? ഇത്രയൊക്കെയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇവർക്ക് പാവങ്ങളുടെ നെഞ്ചത്ത് കയറാനോ പറ്റുള്ളേന്നേ, പാവങ്ങളുടെ നെഞ്ചത്ത് കയറാനോ പറ്റുള്ളൂ. ഇനിയെല്ലാം കണ്ടറിയാം, ഇത്രയേ ഉള്ളൂ.